വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്നതിനാൽ ആശ്വാസവും ആഹ്ലാദവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. ഗുരു കാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനമൊക്കെ തോന്നിപ്പിക്കും. അർഹമായ രീതിയിൽ സ്ഥാനം ലഭിക്കും. വിനയത്തോടുകൂടി സ്വീകരിക്കും. പുതിയ വീട് വാങ്ങാനൊക്കെ യോഗം കാണുന്നുണ്ട്. കടം കൊടുത്ത തുക തിരിച്ചു ലഭിക്കും. ഈ ഭരണ സംവിധാനമൊക്കെ പ്രയോജനകരമാകും വിധം അനുഭവത്തിൽ വന്നു ചേരും. ഉപഭോക്താവിൻ്റെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉയർത്തും. ഉദ്ദേശിച്ച വിഷയത്തിലും സ്ഥാപനത്തിലും ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. ആരാധനാലയത്തിൽ ഉത്സവാഘോഷങ്ങളിലൊക്കെ സജീവ സാന്നിധ്യം ഉണ്ടായിരിക്കും. പഠിച്ച വിദ്യയൊക്കെ പ്രവർത്തിപ്പിക്കുവാൻ അവസരമൊക്കെ വന്നു ചേരും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. അത്ഭുതകരമായ വളർച്ച എല്ലാ മേഖലകളിലും വന്നുചേരും. വ്യത്യസ്ത സുരക്ഷാ പദ്ധതികൾ ഏർപ്പെടുത്തുന്നതിന് കുടുംബ സംരക്ഷണത്തിന് വഴിയൊരുക്കും. ചിരകാല അഭിലാഷമായ വിദേശയാത്രയൊക്കെ സഫലമാകും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും ശമ്പള വർധനവുമൊക്കെ ഉണ്ടാകും. വീട് മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സമയം അനുകൂലം തന്നെയാണ്.
വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കുന്നത് സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. കർമ്മമണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റം ഉൾക്കൊണ്ട് ആധുനിക സംവിധാനം അവലംബിക്കുന്നത് പ്രവർത്തനക്ഷമതയ്ക്ക് സാമ്പത്തിക ഭദ്രതയ്ക്കും വഴിയൊരുക്കും. ആശയവിനിമയങ്ങളിലുള്ള അപാകതകൾ പരിഹരിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണതയും അനുഭവപ്രാപ്തിയുമൊക്കെ ഉണ്ടാകും. വ്യവസ്ഥകൾക്കതീതമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുമോദനങ്ങളൊക്കെ വന്നു ചേരും. മഹാന്മാരുടെ ആശയങ്ങളും ചിന്തകളും ജീവിതത്തിൽ പകർത്തുന്നത് ആത്മാഭിമാനത്തിനും പ്രവർത്തനക്ഷമതയ്ക്കുമൊക്കെ വഴിയൊരുക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ നിയമസഹായം തേടേണ്ടതായിട്ടൊക്കെ വരും. ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനൊക്കെ യോഗം കാണുന്നുണ്ട്. സംഭവബഹുലമായ സാഹചര്യങ്ങളെ നിഷ്പ്രയാസം അഭിമുഖീകരിക്കാൻ സാധിക്കും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. കാർഷിക കൂട്ടായ്മ മാതൃകാപരമായി മാറ്റുവാനൊക്കെ സാധിക്കും. ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ സൽകീർത്തിയും ബഹുമാന്യതയും അംഗീകാരവുമൊക്കെ വന്നുചേരും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള തൊഴിൽ ക്രമീകരിക്കുവാനോ ഉദ്യോഗമാറ്റമുണ്ടാകുവാനോ ഒക്കെ ഉള്ള യോഗമാണ് കാണുന്നത്. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗപ്രതിരോധത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമായിട്ട് ആരോഗ്യ സംരക്ഷണത്തിനുമൊക്കെയായി ആയുർവേദ ചികിത്സയൊക്കെ ആശ്രയിക്കും. പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങൾ ഒഴിവാക്കി പ്രകൃതിദത്തമായ ജീവിത രീതിയൊക്കെ അവലംബിക്കും. യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് കൊണ്ട് ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളായി തീരും. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കാനുമൊക്കെ അവസരമുണ്ടാകും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കും. സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി പുതിയ കർമ്മ പദ്ധതിക്ക് രൂപകൽപ്പന ചെയ്യാനൊക്കെ സാധിക്കും. ആദരണീയരുടെ കൂട്ടത്തിൽ സ്ഥാനം ലഭിച്ചതിനാൽ ആത്മാഭിമാനമൊക്കെ തോന്നിപ്പിക്കും. സമചിത്തതയോടുകൂടിയ പ്രവർത്തന ശൈലി ലക്ഷ്യം നേടാൻ ഉപകരിക്കും. സങ്കല്പത്തിനനുസരിച്ച് ഉയരാൻ പുത്രന് അവസരം ലഭിച്ചതിൽ ആശ്വാസം തോന്നും. പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നതുകൊണ്ട് കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറും. സഹപ്രവർത്തകരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർന്ന് പഠിക്കുവാൻ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. പുതിയ വിദ്യ അഭ്യസിച്ചൊക്കെ തുടങ്ങും. ജനസ്വാധീനമൊക്കെ വർദ്ധിക്കും. അവിസ്മരണീയ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കാൻ അവസരമുണ്ടാകും. മഹാന്മാരുടെ വാക്കുകൾ പലപ്പോഴും ജീവിതത്തിൽ വിഷമഘട്ടത്തിൽ അതിജീവിപ്പിക്കുവാനുള്ള പിൻബലമൊക്കെ ഉണ്ടാക്കിത്തരും. പഠിച്ച വിദ്യയോടനുബന്ധമായും തൃപ്തിയുള്ളതുമായ ഉദ്യോഗമൊക്കെ ലഭിക്കും. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ മേഖലകൾ തുടങ്ങും. ആത്മവിശ്വാസം, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവ പ്രവർത്തനക്ഷമതയ്ക്കും ആഗ്രഹ സാഫല്യത്തിനുമൊക്കെ വഴിയൊരുക്കും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. സന്തോഷവും സന്തുഷ്ടിയുമുള്ള ജീവിതം നയിക്കുവാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അനുകൂല അവസരങ്ങളും അംഗീകാരവും ബഹുമതിയുമൊക്കെ വന്നുചേരും. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.